നമസ്കാരം. Nishad Koya Malayali from India issue ഇപ്പോൾ 2-3 ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമില്ല, ഞാൻ കുറച്ച് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പടം റിലീസിന്റെ തലേ ദിവസം ഒരു നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യന്റെ ഒരു കഥ തന്റെ കഥയാണെന്ന് പറഞ്ഞ് നിഷാദ് കോയ തന്റെ ഫേസ്ബുക്ക് പേജിൽ ആ ഒരു പടത്തിന്റെ കഥനെക്കുറിച്ച്, ഈ പടം എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കിയാലോ ആ പടത്തിന്റെ കഥ എന്ന് പറഞ്ഞിട്ട് നിലവിൽ പുള്ളിക്കാരത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അതിന്റെ അണിയറ പ്രവർത്തകരായ LISTIN STEPHEN ആൻഡ് നമ്മുടെ നിവിൻ പോളി, ഡിജോ, ഇവർ മൂന്നുപേരും ഒരു പ്രസ് മീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയൊന്നും അല്ല, ഇതെന്തായാലും അങ്ങനെ ചെയ്തത് മോശമായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രസ് മീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രസ് മീറ്റ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് ഇത് ഞങ്ങളെ കൊണ്ടൊന്നും ഇൻഫോർമേ ചെയ്തിട്ടില്ല, നിഷാദ് കോയ എന്ന് പറഞ്ഞ ആള് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, എന്ന് സംസാരിക്കായിരുന്നു തീർക്കായിരുന്നു എന്നൊക്കെ നിഷാദ് കോയന്റെ അടുത്ത് സംസാരിച്ച് തീർക്കാന്നൊക്കെ പറഞ്ഞ് LISTIN STEPHEN പറയുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ ഒരു ഇതാക്കിക്കൊണ്ട് നിലവിൽ നിഷാദ് കോയ റൈറ്റർ പുള്ളി നിലവിൽ ഇന്റർവ്യൂ കൊടുത്തതിൽ പറഞ്ഞൊരു വിഷയം, അങ്ങനെ ഒരാളിനെ ഞാൻ സമീപിച്ചപ്പോൾ അവരാരും അത് മുഖവിലക്കെടുത്തില്ല, പിന്നെ ആരും കോണ്ടാക്ട് ചെയ്യുക അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും നിന്നില്ല. പിന്നെ ഈ പടത്തിന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷനെ കുറിച്ചോ ഒരു പബ്ലിസിറ്റിയും കൊടുക്കാതെ തുടങ്ങിയതായതുകൊണ്ട് ഈ പടത്തിനെ കുറിച്ച് ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാണ് ഇപ്പം നിലവിൽ നിഷാദ് കോയ പറയുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കഥ പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി ഇപ്പം നിലവിൽ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതും അതിന് തുടർന്നൊരു വിവാദമായതും. ഇപ്പോൾ ആ ഒരു നിഷാദ് കോയ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ് വിളിച്ചതിന്റെയും മെസ്സേജ് അയച്ചതിന്റെയൊക്കെ വാട്സപ്പ് സന്ദേശങ്ങളുടെയൊക്കെ ഒരു സ്ക്രീൻഷോട്ട് പോലെ ഉള്ളത് എടുത്തിട്ട് വന്ന പുള്ളിക്കാരൻ ഒരു ഓൺലൈൻ ചാനലിൽ വന്ന് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എന്റെതായ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. കാരണം നിയമ നടപടികൾക്ക് പോവേണ്ടിയിരുന്ന ആ സ്ഥാനത്ത് ആ പടത്തിന്റെ കഥ, അതിപ്പോൾ തന്റെ അല്ല ആരുടെ തന്നെ ആയാലും ആ ഒരു കഥ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടത് അത് ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടു. കാരണം എല്ലാ പോസിബിലിറ്റി ആയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ചുമ്മാ ആ ഒരു ഇതെന്റെ കഥയാണ് മോഷ്ടിച്ചാന്ന് പറഞ്ഞ് നമ്മൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി പരിശോധിക്കും. ആ സിനിമയിലും ഈ പറയുന്ന കഥയിലും ഈ പുള്ളി പറയുന്നതിലും എല്ലാം യാഥാർത്ഥ്യം ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചിട്ട് ഓട്ടോമാറ്റിക്കലി അതിന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ വിഷയത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ നിഷാദ് കോയന്റെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം LISTIN STEPHEN ആൻഡ് ഡിജോ ആന്റണി പിന്നെ ആ പടത്തിന്റെ അണിയറ പ്രവർത്തകർ വന്നിട്ടൊരു ഇന്റർവ്യൂ കൊടുത്തത് ഇങ്ങനെയാണ്.
അല്ല, തീർച്ചയായിട്ടും അതൊക്കെ എപ്പോൾ വേണമെങ്കിലും നടത്താവുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഇങ്ങനെയൊരു സിനിമ ഇത്രയും വലിയ കോസ്റ്റിൽ 132 ദിവസം ഷൂട്ട് ചെയ്തൊരു സിനിമ നമ്മൾ ഒരു വർഷം മുന്നെയാണ് ഈ സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചത്. നമ്മൾ മെയ് 1-ാം തീയതി റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ സംഘടനയിൽ നമ്മുടെ കുടുംബത്തിൽ അംഗമായിട്ടുള്ള ഒരു മെമ്പർ നാളെ സിനിമ ചെയ്യാൻ പോകുന്ന, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഇതാ അറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇടുന്നു. മെയ് 1-ാം തീയതി ഇന്ത്യയിൽ ഒറ്റ സിനിമയെ റിലീസ് ചെയ്തിട്ടുള്ളൂ. അതിന് വേറെ നമ്മുടെ സിനിമയല്ല എന്ന് പോലും വിചാരിക്കാനായിട്ട് വേറൊരു സിനിമ കൂടെ റിലീസ് ചെയ്തിട്ടില്ല. അപ്പം ഇത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയെ ഉദ്ദേശിച്ച് മാത്രമായിട്ടാണ്. അങ്ങനെ അത് ചെയ്യൂ. ഞങ്ങൾ അതിന്റെ പിറ്റേ ദിവസം ഒരു ഇന്റർവ്യൂ കുറേ മാധ്യമങ്ങൾക്ക് വിളിച്ചിട്ട് ഓൺലൈനിനെ വിളിച്ചിട്ട് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അതിൽ നിന്ന് ഒരു ഓൺലൈനിൽ നിന്ന് മാത്രമാണ് ഒരു ചോദ്യം വന്നത്, ഇങ്ങനെ നിഷാദ് കോയ ഒരു പോസ്റ്റ് ഇട്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അതിന് ഞങ്ങൾ കൊടുത്ത റിപ്ലൈക്കാണ്, അതായത് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സിനിമ സംഘടനയ്ക്ക് തന്നെ, സിനിമ കുടുംബത്തിന് തന്നെ ഏറ്റവും കൂടുതൽ മാനക്കേട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ചെയ്തതെന്നാണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത്. അതിന് റിപ്ലൈ ആയിട്ട് വീണ്ടും ഇതേ ഓൺലൈനിനെ വിളിച്ചിട്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വശത്ത് നിന്ന്, അതായത് റൈറ്ററെയോ ഡയറക്ടറെയോ പ്രൊഡ്യൂസറുടെയോ വശത്തു നിന്ന് ഒരുമിച്ചല്ലാതെ തനിയായിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഒരു പരിധി വരെയുള്ള ആൾക്കാർ അയാൾ പറഞ്ഞത് ശരിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ വന്നിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് നെഗറ്റീവ് കമന്റ്സ് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഞങ്ങൾക്ക് ഒരു പോസ്റ്റ് പോലും ഇടാൻ പറ്റത്തില്ല, മുഴുവൻ നെഗറ്റീവ്. ഓ, അപ്പൊ കള്ള പ്രൊഡ്യൂസർ, അതായത് വന്നിട്ട് മോഷ്ടിച്ച കഥയല്ലേ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും? ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു സോങ് പുതിയതായിട്ട് എന്നാ റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു കഥ അല്ലെ അതിന്റെ ഒരു മ്യൂസിക് വേറെ ഏതോ,
കാരണം ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഒരു കഥ കേൾക്കുമ്പോൾ ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ LISTIN STEPHEN ഒക്കെ പറയാം, എന്ന് വെച്ചാൽ ഈ ഒരു കഥ നേരത്തെ കേട്ടിട്ടുണ്ട്, ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതേ കഥയൊരു സാമ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ പറയാം ഇത് ശരിയല്ല എന്നുള്ളത്. പക്ഷേ നിഷാദ് കോയ എന്ന് പറഞ്ഞ ആള് പടം ചെയ്യാൻ നിൽക്കുകയായിരുന്നു, LISTIN STEPHENായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ അടുത്ത വിഷയം. അങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ആ പടത്തിന് ആ കഥ അറിയാമെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും പറയാം, ഇത് എനിക്ക് ആ ഒരു സാമ്യം പോലെ തോന്നുന്നുണ്ട്, ഇത് ശരിയല്ല എന്നുള്ള കാര്യം പറയാം. പക്ഷേ അങ്ങനെ വരാത്ത സ്ഥിതിക്കാണ് പുള്ളി ഇതിന് എസ് പറയുന്നത്, ഇതിന് മുതൽ മുടക്കണതെല്ലാം. ബാക്കി അറിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. അത് എന്താണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. സിനിമ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഇത് തന്നെ. അതിൽ ചതി, വഞ്ചന, നല്ലത്, നന്മ, അതെല്ലാം നിലവിലുണ്ട് അതിൽ. അപ്പോൾ അതിലൊന്നും നമ്മൾ ആക്രോശിച്ചിട്ട് അതൊരു കാര്യമില്ല. കാരണം ഇതിലെന്താണ് ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്നുള്ളതൊക്കെ പറയും. കാരണം എല്ലാവരും അവരുടെ സൈഡ് ന്യായീകരിക്കാനേ ഇതാവുള്ളൂ. പക്ഷേ ഒരു തിരക്കഥ മോഷ്ടിച്ച് അല്ലെങ്കിൽ അതിൻ്റെതായ കോപ്പി അടിച്ച് ഒരു പടം ഉണ്ടാക്കി അല്ലെങ്കിൽ ആ ഒരു പടം നല്ല രീതിയിലൊക്കെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഈ പടത്തിന് എവിടെയാണോ ആരുടെ അടുത്താണോ ഉണ്ടായത് അയാൾക്ക് അർഹതപ്പെട്ട തന്നെയാണ്. അല്ലാതെ അവൻ്റെ അടുത്തുനിന്ന് കെട്ടിയ സാധനം ഒന്നും അറിയാതെ അതിന് ചെറിയ രീതിയിലുള്ള മാറ്റം വരുത്തിയിട്ട് വേറെ കൊണ്ട് പടം ഇറക്കണത് അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിലിപ്പോൾ നിലവിൽ അങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നിഷാദ് കോയ പറയുന്നത്. പക്ഷേ സിനിമ ഒരു അണിയ പ്രവർത്തകർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതിങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത്. ഇത് ഞാനിപ്പോഴും പറയുന്നത് അതൊക്കെ കോടതിയിൽ പോയി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് ശരിയാണോ തെറ്റാണോന്നൊക്കെ അറിയാവുന്ന കാര്യമാണ്.
അത് സിനിമാ കുടുംബത്തിലുള്ളവർ തന്നെ. അങ്ങനെ ഇരിക്കെ തന്നെയാണ് ഇങ്ങനത്തെ ഒരു വിഷമം ഉണ്ടായ സ്ഥിതിക്കാണ് ഞാൻ എൻ്റെ സംഘടനയ്ക്ക് പരാതി കൊടുത്തു. ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ചു പറഞ്ഞു, ഇതെല്ലാം ഇത് ഇങ്ങനെയാണോ ഒരു സംഘടന ചെയ്യേണ്ടത്, ഇത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചിട്ട്.
അതായത് വന്നിട്ട് ഇതേ ഡയറക്ടറായിട്ട് തന്നെ ഞാൻ ഇനിയും സിനിമകൾ ചെയ്യാനുള്ള, അല്ല റൈറ്ററായിട്ട് അടുത്ത സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു മോഷ്ടിച്ച കഥ ചെയ്യേണ്ട ഒരു ആവശ്യകത എനിക്കെന്താണുള്ളത്? അല്ല ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഉള്ളത്? ഞാൻ ഈ വർഷം തന്നെ 4-5 സിനിമകൾ വേറെയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു നിർമ്മാതാവ് എന്ത് തെറ്റാണ് എൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്? അത് ഇത്രയും വലിയൊരു സിനിമ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും സ്ഥലങ്ങളിൽ പോയി രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്തൊരു സിനിമയുടെ കോസ്റ്റ് എന്തായിരിക്കും? നിങ്ങളൊന്ന് വായിച്ചു നോക്ക്, എത്രയോ മോശകരമായിട്ടാണ് ഇതിന്റെ ഡയറക്ടറെയും എന്നെ പറ്റിയൊക്കെ അതിൻ്റെ അകത്ത് എഴുതി വിട്ടേക്കുന്നത്, റൈറ്ററെ പറ്റിയൊക്കെ പറഞ്ഞേക്കുന്നത് ഒരാളെ കാട്ടാൻ പറ്റത്തില്ല. അത്രയും വിഷമമുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ സംഘടനകളെ സമീപിച്ചു, ഡയറക്ടർ FFKനെ സമീപിച്ചു. അതിന്റെ ഒരു തീരുമാനമാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്.
അല്ല, താങ്കൾക്കുണ്ടായ നഷ്ടത്തിന് താങ്കൾക്ക് വേണേൽ നിയമപരമായി ഇത്ര എനിക്ക് ഇത്ര ഡിഫമേഷൻ.
നിയമപരമൊക്കെ അതൊക്കെ എന്ന് നടക്കാനപ്പാ പറഞ്ഞു മനസ്സിലായി. ഇന്നിപ്പോ തിയേറ്ററിൽ 200 ചില്ലുവാനും തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിട്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടാമത്തെ ആഴ്ചയാണ്, ഇന്ന് കറക്റ്റ്. അത്രയും തിയേറ്ററിൽ ഈ പടം ഒരു ഫ്ലോപ്പ് സിനിമയാണെങ്കിൽ ഈ തിയേറ്ററിൽ നിന്നെല്ലാം പടം കുറയണ്ടേ? ഒരു ഷോ എങ്കിലും കുറയണ്ടേ? ഒരു 10 തിയേറ്ററിൽ നിന്നെങ്കിലും സിനിമ എടുത്ത് മാറ്റണ്ടേ? സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിട്ടിരിക്കുകയാണ്. ഡീഗ്രേഡിന്റെ അങ്ങേയറ്റം. നമ്മൾ ഓൺലൈനിന് വന്നിട്ട് പ്രൊമോഷൻ ടീമിനോട് ചോദിക്കുകയാണ്, മറ്റേ നിഷാദ് കോയയുടെ ആ പോസ്റ്റിനടിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ രീതിയിൽ ചെയ്യാമോ എന്ന് ഞങ്ങളുടെ ടീമിലുള്ളവരോട് തന്നെ ചോദിക്കുകയാണ്. അല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈനിന്റെ ഏറ്റവും മോശകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. നമുക്കിപ്പോ എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഒരു 10,000 ഓൺലൈൻകാരുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് മുഴുവൻ പരസ്യം കൊടുക്കാനായിട്ട് പറ്റുമോ? നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു 100-200 പേരെ ആയിരിക്കും, ബാക്കി 800 പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളൊരു പ്ലാനിങ് ഇല്ല, ഒരു സിനിമയ്ക്ക് ഇത്ര രൂപയുടെ പരസ്യം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടല്ലോ. അത് കൊടുക്കാത്തവർ മുഴുവൻ എങ്ങനെയാണ് ഞങ്ങൾക്ക് ശത്രുക്കളാവുന്നത്? സിനിമേനെ എന്ത് വേണേലും പറഞ്ഞു, അതിൻ്റെ അകത്ത് ഒരു പ്രശ്നമില്ല. ഡീഗ്രേഡ് ചെയ്യുക, പടത്തെ പറ്റി എത്ര താറടിച്ച് സംസാരിക്കുക, ഇതാണോ സിനിമ?
ഇവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കിയ സിനിമ.
സിനിമനെക്കുറിച്ച് ഡീഗ്രേഡ് ചെയ്യുന്നത് ഒരാളുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ല. അങ്ങനെ വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കാം. ഇത് ഒന്നടങ്കം ഇപ്പോൾ റിവ്യൂവേഴ്സിൻ്റെ പേര് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്നുള്ളത്. കാരണം ഈ ഒരു പറഞ്ഞ പടത്തിന് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള രണ്ട് റിവ്യൂ, മിക്സഡ് റിവ്യൂ വന്നൊരു സിറ്റുവേഷനാണ്. അത് ഞാൻ തന്നെ ഇട്ടു. ഫസ്റ്റ് ഹാഫ് സൂപ്പറായിട്ടുണ്ട്, സെക്കൻഡ് ഹാഫ് മോശമാണ്, ക്ലൈമാക്സ് സൂപ്പറാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോശം എന്നല്ല, ഒരു വലിപ്പിക്കൽ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടായിക്കൊന്നുമില്ല. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ആ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരാൾ ഇതിന് മോശമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശക്തമായിട്ട് അത് ഡീഗ്രേഡ് ചെയ്യുന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് മാനനഷ്ടത്തിന് വരെ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ തൻ്റെ പ്രോഡക്റ്റ് നശിപ്പിക്കാൻ പോകുന്നു പറഞ്ഞിട്ടുള്ള വരെ കേസ് കൊടുക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ലീഗലായിട്ട് എന്താണ് നിങ്ങൾക്ക് സഹായം കിട്ടുന്നത്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമെങ്കിൽ അത് കിട്ടും. പക്ഷേ നിഷാദ് കോയ എന്ന് പറഞ്ഞ ഒരാൾ ഇതേപോലെ പോസ്റ്റ് ഇടുമ്പോൾ, പക്ഷെ പുള്ളി പോസ്റ്റ് ഇട്ടു, ഇതെൻ്റെ കഥയാണ്, അല്ലെങ്കിൽ നാളെ ഇറങ്ങാൻ പോകുന്ന ഒരു പടത്തിൻ്റെ കഥ നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ പറഞ്ഞിട്ടുള്ള തുടങ്ങുന്ന പോസ്റ്റ് പുള്ളിക്കാരൻ ഇട്ടു, ശരിയാണ്. പക്ഷെ അത് പടം ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇവർ നിലവിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത് ഇത് ചെയ്ത് ശരിയായില്ല എന്നുള്ളത്. പക്ഷേ പടം ഇത് പോസ്റ്റ് ഇട്ടത് തലേ ദിവസമാണ്. അപ്പോൾ തലേ ദിവസത്തെ ആ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി ഇത് നമ്മുടെ കഥയാണെന്നുള്ളതിൽ. അപ്പോൾ അതെങ്ങനെ നിഷാദ് കോയൻ്റെ കയ്യിൽ ആ കഥ എത്തി എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇതിൻ്റെ നിയമ നടപടികളൊക്കെ സ്വീകരിക്കണ ഇങ്ങനെയുള്ളതൊന്നും ചെയ്യേണ്ട. കാരണം പ്രേക്ഷകന് ആസ്വാദനം ലെവലിലാണ് നോക്കുന്നതെല്ലാം, അല്ലാതെ ആരുടെ കഥ മോഷ്ടിച്ചതാണോ എഴുതിയുണ്ടാക്കിയതാണോ പുകവലിച്ച് എഴുതിയതാണോ എന്നുള്ള കാര്യമൊന്നും അറിയേണ്ട കാര്യമില്ല. പ്രേക്ഷകന് ക്വാളിറ്റി ഉള്ള സാധനം 2.5 മണിക്കൂർ 2 മണിക്കൂർ നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ്, അതാണ് പ്രേക്ഷകർ നോക്കുന്നത്. ആ സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പ്രേക്ഷകർ കൈയടിക്കും. ഇതേ പറഞ്ഞ പോലെ 100 കോടി 200 കോടിയിലൊക്കെ എത്താൻ വരെ ചാൻസ് ഉണ്ട്. നമ്മളത് പോയ സിനിമകളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള പടങ്ങളാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന ഇതേപോലെയുള്ള കള്ള വഞ്ചന നന്മ ഈ പരിപാടികളൊന്നും പ്രേക്ഷകർ അറിയുന്നില്ല. ഇതിങ്ങനെയുള്ള കോൺട്രവേഴ്സി വരുമ്പോഴേ അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ വന്ന് സംസാരിച്ച് തീർക്കുക. അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടുക. വേറെ ഒരു കോൺട്രവേഴ്സിയിലോട്ട് പോകണ്ട. കാരണം നല്ല പടമാണെങ്കിൽ പ്രേക്ഷകരെ കയ്യിൽ നിന്ന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഒരു ഡീഗ്രേഡിനോ ഒരു ഇതിനോ ഒരാൾ നിൽക്കില്ല. കാരണം പ്രേക്ഷകർ അത്ര മണ്ടന്മാരല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.